ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പാമ്പ് ഇങ്ങനെ ഒരു കാട്ടിലൂടെ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അത് ഏത് നിറത്തിലുള്ള പാ ഏത് വിധത്തിലുള്ള പാമ്പാണെന്ന് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരു കാട്ടു പാമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചപ്പിന്റെ ഇടയ്ക്ക് ഒരു ലൈൻ കണ്ട, ഈ ലൈന് കാണുന്നത് പാമ്പാണ്. മൂന്ന് ലൈനുണ്ട് അതിന്റെ പുറത്ത്. പിന്നെ കുറേ പുള്ളിയും ഉണ്ട്. ഉള്ളിലോട്ട് പോയി, ആ ഉള്ളിലോട്ട് പോകുന്നത് തന്നെ പാമ്പാണ്. അത് ഇര പിടിക്കാനായിട്ട് ഇങ്ങനെ വന്നതാണ് കാട്ടിൽ. എടുത്ത വീഡിയോ ആണിത്. ഇങ്ങനെയുള്ള ഒരുപാട് ജീവികളുണ്ട് നമുക്കറിയാത്തത്. പലതരത്തിലുള്ള ജീവികളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാട്ടിൽ ഒളിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് ജീവികളുണ്ട്. നമ്മൾ കാണുന്നില്ല എന്നില്ല. ചവിട്ടിപ്പോയാൽ നല്ല വിഷമുണ്ടായിരിക്കും. അങ്ങനെയുള്ള പാമ്പുകളായിരിക്കും കൂടുതലും ഇപ്പോൾ ഉണ്ടാവുക. മഴയുണ്ട മഴയുണ്ട സമയത്തായതുകൊണ്ട് അതൊക്കെ പുറത്തിറങ്ങി നടക്കുന്ന സമയമാണിത്.